അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല നാടൻ പുഴുക്കുണ്ടാക്കാൻ ദാണ്ട് ഇതുപോലെയുള്ള ചെറുകിഴങ്ങുകളൊക്കെ കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ചുള്ളതാണ്. ഇതാണ് ചെറുകിഴങ്ങ്. ഇവിടെ ചെറുവള്ളിക്കിഴങ്ങ്, ചില സ്ഥലങ്ങളിൽ ചെറുകിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും അവസാനം വരെ തന്നെ ഒന്ന് കാണണം. അവിടെ നമ്മുടെ മണ്ണ് നല്ലവണ്ണം കിളച്ചൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചാരം, ചാണകപ്പൊടി ഇവയൊക്കെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചേന, ചേമ്പ്, ചീനി, കാച്ചിൽ, ചീവക്കിഴങ്ങ് ഇതെല്ലാം കൃഷി ചെയ്യും. അതുപോലെ തന്നെയുള്ളൊരു വിളയാണ് ഈ ചെറുകിഴങ്ങ്. ഞാൻ ഇതുപോലെ പുറത്ത് പോയപ്പോൾ അവിടെ നിന്നും വാങ്ങിയതാണ് ഈ ചെറുകിഴങ്ങ്. വീട്ടിൽ കുറച്ചെടുത്ത് പുഴുക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് തടമൊക്കെ ആക്കി അതിലൊന്ന് കുഴിച്ചു വെച്ച് കൊടുത്തു. എൻ്റെ കയ്യിൽ ചാരവും ചാണകപ്പൊടിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ ഈ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആട്ടിൻ കാഷ്ടം, കോഴിവളം ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മണ്ണൊക്കെ റെഡിയാക്കി ഇട്ടതിന് ശേഷം ഞാൻ ഇതുപോലൊരു ചെറിയ കഷ്ണം ചെറുകിഴങ്ങാണ് നട്ടു കൊടുത്തത്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചെറുകിഴങ്ങ് അധികം വലിപ്പമൊന്നും വയ്ക്കുകയില്ല, എന്നാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ഇനം തന്നെയാണ്. ഞാൻ ഇതുപോലൊന്ന് ചെറുകിഴങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നല്ല രീതിയിലൊക്കെ വളർന്നു വന്നു. നമ്മളിത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പടർന്നു പോകാൻ സൗകര്യമുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തൂണുകളുടെ ചുവട്ടിലോ വേണം ഇത് വെച്ച് കൊടുക്കുവാൻ. ഇതേപോലെ പടർന്നു പോകുന്ന ഒരിനം വള്ളിക്കിഴങ്ങാണിത്. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഏഴെട്ട് മാസക്കാലമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാണ്ട് ഇതിൻ്റെ വള്ളിയൊക്കെ കരിഞ്ഞ് ഇലകളൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെടുക്കാൻ പാകമായി നിൽക്കുകയാണ്. ഇതിൻ്റെ വള്ളിയൊക്കെ കരിഞ്ഞ് ഇതുപോലെ പഴുത്ത ഇലയൊക്കെ ഉണങ്ങി വരുമ്പോൾ നമുക്കിത് കിളയ്ക്കാൻ സമയമാകും. ഇത് വിളവെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ ഡിസംബർ മാസത്തിലാണ്. പിന്നെ ഈ ചെറുകിഴങ്ങിൻ്റെ വള്ളിയിലായിട്ട് ചെറിയ രീതിയിൽ മുള്ളുകളുണ്ടാകും. അപ്പോഴത് നമ്മുടെ കൈകളിലൊക്കെ കൊള്ളാതെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ചെറുകിഴങ്ങിൻ്റെ ചുവടൊക്കെ കരിഞ്ഞ് അതിൻ്റെ വള്ളി ഇതുപോലെ ആയി നിൽക്കുകയാണ്. ഇതിൻ്റെ ചുവടുകളിലൊക്കെ ചെറിയ രീതിയിലുള്ള മുള്ളുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തറയിലായി അതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തറയൊക്കെ ഉണക്കായതുകൊണ്ട് നല്ല രീതിയിൽ ഉറച്ചു കിടക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ മണ്ണ് മാറ്റിയെടുക്കുവാൻ പറ്റും. ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഞാൻ ഇതുപോലെ കിളച്ചൊന്ന് മാറ്റുന്നുണ്ട്. ഞാൻ ചെറുകിഴങ്ങൊന്ന് കിളച്ചെടുത്തപ്പോൾ അതിൽ ഇതുപോലെയൊക്കെ ഒന്ന് വെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ ചെറുകിഴങ്ങ് മറ്റു കിഴങ്ങുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ കട്ടി കുറവാണ്. പെട്ടെന്ന് തന്നെ ഇത് മുറിയുന്നുണ്ട്. എന്നാൽ ഇത് മണ്ണിനടിയിൽ നല്ല ഉറപ്പോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോഴെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ ചേമ്പിൻ്റെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും എനിക്ക് നല്ല രീതിയിൽ തന്നെയാണ് വിളവ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ പുറത്ത് നിന്ന് ഇതിന് വളങ്ങളൊന്നും വാങ്ങിയിട്ട് കൊടുത്തിട്ടില്ല. പച്ചക്കറിയുടെ വേസ്റ്റ്, തേയിലച്ചണ്ടി, ഉള്ളിത്തോല്, മുട്ടത്തോട് ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലുള്ള വള്ളികളൊക്കെ മാറ്റി തണ്ട ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു ചെറിയ കിഴങ്ങാണ് കുഴിച്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ മണ്ണിനടിയിലായിട്ട് തറഞ്ഞ് കിഴങ്ങുകൾ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കണ്ട ഇതുപോലെ ഇങ്ങ് എടുക്കാം. ഞാനൊരു ചെറിയ കിഴങ്ങ് കുഴിച്ച് വെച്ച് കൊടുത്തതേ ഉള്ളൂ. ഇപ്പോഴെനിക്ക് ദാണ്ടെ ഇതുപോലെ കുറേ അധികം കിഴങ്ങുകൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കിഴങ്ങുകളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ വിഷങ്ങളൊന്നും ചേരാതെ നമുക്ക് നല്ല രീതിയിൽ നാടൻ ഭക്ഷണം തന്നെ കഴിക്കാം. ഞാൻ ദാണ്ടെ ഒരു ചുവടിൻ്റെ വള്ളി തന്നെ കിളച്ചെടുത്തപ്പോൾ എനിക്ക് ഇത്രത്തോളം ചെറുകിഴങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ചെറുകിഴങ്ങൊക്കെ എടുത്തതിന് ശേഷം ഇതിൻ്റെ പുഴുക്കുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും അത് മിസ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോൾ ഇത്തരത്തിലുള്ള കിഴങ്ങുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴധികമൊന്നും ഇവ കിട്ടാനില്ല. കണ്ടോ, ഇനി ഇവിടെ കൂടി ഒരു വള്ളിയുണ്ട്. ഇതുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളവ ഇവയുടെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. രാസവളങ്ങളൊന്നും ചേർക്കാതെ നല്ല ജൈവ വളക്കൂട്ടൊക്കെ ചേർത്ത് നമുക്കിതുപോലെ കൃഷി ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല നാടൻ പുഴുക്കുണ്ടാക്കാൻ ദാണ്ട് ഇതുപോലെയുള്ള ചെറുകിഴങ്ങുകളൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു വള്ളിയുടെ ചുവട്ടിൽ നിന്നും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെറുകിഴങ്ങുകളൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ നട്ടുകൊടുത്ത കിഴങ്ങാണ് ഇതുപോലെ ഉണങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ ചെറു കിഴങ്ങ് ഇരിക്കുകയാണ്. ഇതൊക്കെ ഞാനിനി എടുക്കുന്നുണ്ട്. നമ്മൾ കൃഷി ചെയ്യുന്ന മറ്റുള്ള ഇനത്തിനേക്കാളും ഇത് വളരെയധികം കട്ടി കുറവാണ്. കണ്ടോ, ഇതിന് അടിവശമൊക്കെ വേഗം തന്നെ ഒടിയുന്നുണ്ട്. നമുക്ക് എത്രത്തോളം വിളവുണ്ട് എന്ന് നോക്കാം.
ഇത്രത്തോളം വിളവ് കിട്ടിയിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് കിട്ടിയ ഈ ചെറു കിഴങ്ങുകളൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ചെറു കിഴങ്ങുകൾ നട്ടു കൊടുത്തപ്പോൾ എനിക്ക് ദാണ്ട ഇത്രത്തോളം ചെറു കിഴങ്ങുകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന് ഇരട്ടിയിൽ കൂടുതൽ വിളവെടുക്കാൻ കഴിയും. ഈ ചെറു കിഴങ്ങുകളൊക്കെ ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. വീഡിയോ ആരും കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ പുഴുക്കുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.